രാജ്യത്ത് രേഖപ്പെടുത്തിയ ആദ്യ വാഹനാപകട മരണത്തിന് നൂറ്റി പതിനൊന്ന് വർഷം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ kayamkulam കുറ്റിത്തെരുവിലായിരുന്നു ദേശീയ ശ്രദ്ധ നേടിയ ആ അപകടം നടന്നത്. മരിച്ചതാകട്ടെ ഒരു മഹാപ്രതിഭയും. കേരള കാളിദാസൻ എന്നറിയപ്പെട്ട കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മരിച്ചത്.
ഇന്ത്യയിലെ ആദ്യത്തെ വാഹന അപകട മരണമുണ്ടായിട്ട് നൂറ്റി പതിനൊന്ന് വർഷം പൂർത്തിയാകുന്നു. പ്രശസ്ത കവിയും ആധുനിക മലയാള ഭാഷയുടെ ശില്പിയുമായ കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് ഈ അപകടത്തിൽ മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ദാരുണമായ ഈ അപകടമുണ്ടായത് kayamkulam കുറ്റിത്തെരുവിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപതിനായിരുന്നു നാടിനെ നടുക്കിയ ആ അപകടം ഉണ്ടായത്. കേരളവർമ്മ വലിയകോയി തമ്പുരാൻ തന്റെ അനന്തരവനും മറ്റൊരു മഹാപ്രതിഭയുമായ കേരളപാണിനി എ ആർ രാജരാജവർമ്മയുമായി ചേർന്ന് വൈക്കം ക്ഷേത്രം സന്ദർശിക്കാൻ തീരുമാനിച്ചു. വൈക്കം ക്ഷേത്രത്തിൽ എത്തി ആരാധന നടത്തിയ ശേഷം ഇരുവരും സെപ്റ്റംബർ പതിനെട്ടിന് ഹരിപ്പാട് കൊട്ടാരത്തിലെത്തി. തുടർന്ന് സെപ്റ്റംബർ ഇരുപതിന് തിരുവനന്തപുരത്തേക്ക് മടക്കയാത്ര ആരംഭിച്ചു. ഈ യാത്രക്കിടയിൽ കുറ്റിത്തെരുവിന് സമീപം വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന് മുന്നിലേക്ക് ഒരു നായ കയറി. ഈ നായയെ ഇടിച്ച് കാർ മറിയുകയും ചെയ്തു. കേരളവർമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് അദ്ദേഹം അന്തരിച്ചു. ഇതോടെ ഈ വാഹനാപകടം രാജ്യം മുഴുവനും ശ്രദ്ധിച്ചു. മോട്ടോർ വാഹന അപകടം മൂലം ഇന്ത്യയിൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ മരണമായി ഇത് മാറുകയും ചെയ്തു. ഒപ്പം രാജ്യത്തിന്റെ റോഡ് സുരക്ഷാ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവുമായി ഈ അപകടം. അതേസമയം kayamkulam പുനലൂർ റോഡിലുള്ള കുറ്റിത്തെരുവ് ജംഗ്ഷനിൽ ഇപ്പോഴും അപകടങ്ങൾക്ക് കുറവില്ല. ഇവിടെയുള്ള ട്രാഫിക് സംവിധാനങ്ങളിലെ അപാകതയും വാഹനങ്ങളുടെ അമിത വേഗതയുമൊക്കെ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. C D net news, Kayamkulam.